ഓൾ, അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇട്ട രണ്ട് വീഡിയോക്ക് നല്ല റെസ്പോൺസ് ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ ഇത്രയും പേരുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നതായിരിക്കും. അടുത്ത വർഷം ഈ ടൈം ആകുമ്പോൾ നമ്മൾ അവരുടെ കൊണ്ട് ഒരു വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടി എന്റെ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പൊ ഈ വീഡിയോ എടുക്കാനുള്ള മെയിൻ ആയിട്ടുള്ള കാരണം എന്ന് വെച്ചാൽ എന്റെ കമന്റ് ബോക്സിൽ ഒരു മെസ്സേജ് വന്നായിരുന്നു, ഇത് പറ്റിക്കലാണോ, എന്തുകൊണ്ടാണ് ലേഡീസിനെ മാത്രം ഉൾപ്പെടുത്തുന്നത്, എന്തുകൊണ്ടാണ് ജെന്റ്സിനെ ഉൾപ്പെടുത്താത്തത് എന്നുള്ള ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യമായിട്ട് ഞാൻ പറയുന്നത്, ഇത് വീട്ടമ്മമാർക്കുള്ള ഒരു സംരംഭമാണ്. അവരെ പ്രൊമോട്ട് ചെയ്യാനും അവർക്ക് വേണ്ടിയിട്ട് ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ സമ്പാദിക്കാനുള്ള എല്ലാ തരത്തിലുള്ള ബിസിനസിന്റെ ഐഡിയാസും അതുപോലെ തന്നെ ഓൺലൈനും ഓഫ്ലൈനുമായിട്ടുള്ള മാർക്കറ്റിങ്ങും എല്ലാമാണ് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവരെ കൂടെ ബിസിനസ് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ എന്റെ കൂടെ അവരെ കൊണ്ട് ബിസിനസ് ചെയ്യിപ്പിക്കുന്നത്. ഇതിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ഒരു ഫീഡ്ബാക്കും ആ ഗ്രൂപ്പിൽ ഉണ്ടാവുന്നതല്ല. കാരണം എന്ന് വെച്ചാൽ അതിലെല്ലാവരും വീട്ടമ്മമാരാണ്. അവർക്കറിയാം കഷ്ടപ്പാടും എല്ലാ കാര്യങ്ങളും അവർക്കറിയാം. അത് കാരണം തന്നെ ഒരു തരത്തിലുള്ള നെഗറ്റീവും അതിലുണ്ടാവില്ല. അതേപോലെ തന്നെ നമ്മൾ ആ ഗ്രൂപ്പിലൂടെ ക്യാഷിന്റെ പിരിവോ എക്സ്ട്രാ ആയിട്ട് ഫീസോ ഇത് പറഞ്ഞു തരുന്നുള്ള ഫീസോ അല്ലെങ്കിൽ എന്തെങ്കിലും കമ്മീഷൻസോ അങ്ങനെയൊന്നും എടുക്കുന്നതല്ല. അതെന്റെ ഗ്രൂപ്പ് ഇൻസ്റ്റാൾ ചെയ്തവർക്ക് അറിയാം, ആ ഗ്രൂപ്പിലുള്ള മെമ്പേഴ്സിന് അറിയാം, ഞാൻ അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം നമ്മൾക്ക് ആ ചേട്ടന് ഒരു മെസ്സേജ് അയച്ചതിനെ കുറിച്ചാണ് ഇനി പറയുന്നത്. അപ്പൊ പറയുന്നത് ഇതൊരു പറ്റിക്കലാണോ, ഇത് എന്റെ ബാക്ക്ഗ്രൗണ്ട്സ് അറിയണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഞാൻ പഠിച്ചത് പ്രൊഫഷണലി ഫാഷൻ ഡിസൈനിങ് ആണ് ഞാൻ പഠിച്ചത്. ഞാൻ രണ്ട് കുട്ടികളുടെ അമ്മയായിരിക്കുമ്പോഴാണ് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തത്. കൊറോണ സമയത്തായിരുന്നു എൻ്റെ കോഴ്സ് ഞാൻ കംപ്ലീറ്റ് ചെയ്തത്. അതിനുശേഷം ഞാൻ എൻ്റെ ഓൺ ബിസിനസ്സായ ഓർമ്മ ഡിസൈൻസ് എന്ന് പറഞ്ഞ ബുട്ടീക്സിന്റെ പേരും കൊടുത്ത് വിവിധ തരത്തിലുള്ള കോസ്റ്റ്യൂംസിന്റെ വർക്കും ട്രഡീഷണൽ വർക്കും ബ്രൈഡൽ വർക്കും എല്ലാം ചെയ്ത് കൊടുക്കുന്ന ഒരു ബുട്ടീക്കാണ്. കൂടാതെ ഇന്റർനാഷണൽ ആയിട്ടും നമ്മൾ ടൈപ്പ് നടത്തിയിട്ട് ഇപ്പോഴും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കൂടാതെ 300-ൽ തരം സ്റ്റുഡൻസിനെ ഓർമ്മ ഡിസൈനിന് പഠിപ്പിച്ചിട്ടുണ്ട്. അതിലെ എല്ലാ സ്റ്റുഡൻസിനും 100% സാറ്റിസ്ഫാക്ഷൻ ആണ്, ഒരു ബാച്ച് ഒഴികെ. ആ ഒരു ബാച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റിച്ചിങ്ങിന്റെ ഒരു ക്ലാസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഹെൽത്ത് ഇഷ്യൂ വന്നത് കാരണം ഒരു 6 months ഞാൻ ബെഡ് റെസ്റ്റിങ്ങിൽ പോകേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. ആ സിറ്റുവേഷൻ പ്രകാരം നമ്മൾക്ക് ആ ക്ലാസ് കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞ സമയത്ത് നമ്മൾക്കത് ചെയ്യാൻ സാധിച്ചില്ല.
അത് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു നെഗറ്റീവ് മാത്രമാണ് എനിക്ക് വന്നിട്ടുള്ളത്. ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് ഒരു ഇഷ്യൂസ് ഉണ്ട്, 6 മാസം ബെഡ് റെസ്റ്റിലാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. മനുഷ്യന്റെ കാര്യമായത് കാരണം നമുക്കൊന്നും പറയാനും പറ്റൂല. ആ ഒരു ബാച്ച് ഒഴികെ, ആ ഒരു ബാച്ചിലെ കുറച്ച് സ്റ്റുഡൻസിന് ഉണ്ടാവുമല്ലോ നെഗറ്റീവ്, അവരൊഴികെ ബാക്കി കൊടുത്തേക്കുന്ന ഡിസംബർ ബാച്ച് വരെ നമുക്ക് 100% സാറ്റിസ്ഫാക്ഷൻ ആണ്. ഈ ബാച്ചുകളുടെ ഒക്കെ കോഴ്സിന്റെ ഫീസ് എടുത്താലും നിങ്ങൾക്ക് മനസ്സിലാവും, ആരി വർക്കിന്റെ ഏറ്റവും അവസാനത്തെ ക്ലാസ്സിന് വെറും 99 റുപ്പീസിനാണ് നമ്മൾ ഫീസ് വാങ്ങിച്ച് 100% സാറ്റിസ്ഫാക്ഷൻ ആയിട്ടുള്ള കുട്ടികളുടെ ഫീഡ്ബാക്കും വാങ്ങിച്ചിട്ടുള്ളത്. അപ്പൊ ഇനി എന്റെ ക്വാളിഫിക്കേഷൻ ഞാൻ പറയുകയാണെങ്കിൽ പ്രൊഫഷണൽ ഫാഷൻ ഡിസൈനർ ആണ്. അതേപോലെ AMOയിലും IMOയിലും ഒരു അംഗത്വമുണ്ട് ഫാഷൻ ഇൻഡസ്ട്രിയിൽ. അപ്പം ആ ചേട്ടന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ എന്റെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ ആദ്യമായിട്ട് കാണിക്കുന്നത് ഇതാണ് എന്റെ പ്രൊഫഷണൽ ഫാഷൻ ഡിസൈനിങ്ങിന്റെ സർട്ടിഫിക്കറ്റ്സ്. ഇതിൽ വന്നേക്കുന്നത് 2022-ലാണ് ഞാൻ കോഴ്സ് കംപ്ലീറ്റ് ആയത്. ഇത് കോഴ്സ് കംപ്ലീറ്റ് ആയതിന്റെ ശേഷം ഞാൻ ഡിഫറെന്റ് ആയിട്ടുള്ള ബുട്ടിക്സിന്റെ വർക്കും അതുപോലെ തന്നെ ക്ലാസ്സസും അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള ഫോറിൻ കൺട്രീസിലേക്കും അയച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയ സംരംഭക ആണ് എന്ന് പറയുന്നത്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം NSDCന്റെ സർട്ടിഫിക്കറ്റ് ആണ്. അപ്പം എനിക്ക് ഓൾ ഇന്ത്യയിലെ NSDC സർട്ടിഫിക്കറ്റ്സും നമ്മളുടെ ഓർമ്മ ഡിസൈൻസ് എന്ന് പറഞ്ഞ ഇതാണ്. നമ്മളുടെ ഓർമ്മ ഡിസൈൻസിന്റെ പേരിലുള്ള കാർഡ്സ് നമ്മൾ ഓൾറെഡി ചെയ്ത് കൊടുത്തു. ഡിഫറെന്റ് ആയിട്ടുള്ള ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാവർക്കും ഹെൽപ്പിങ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ക്യാഷ് ഇല്ലാത്ത ആൾക്കാരും നമ്മളുടെ അടുത്ത് പറയാറുണ്ട്. ഇപ്പൊ ഒരു ഡ്രസ്സിന്റെ കാര്യമാണെങ്കിലും എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ടും ഓർമ്മ ഡിസൈൻസിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരെ 100% സാറ്റിസ്ഫാക്ഷൻ ആക്കിയിട്ടാണ് വിടാറ്. എന്ന് വരുമാനമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറയുകയാണ്, എന്റെ ബിസിനസ് തുടങ്ങിയത് വീട്ടിൽ നിന്നാണ്. ഇപ്പോഴും ഞാൻ എന്റെ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്ന വീട്ടിൽ നിന്നാണ്. അപ്പം എനിക്ക് സക്സസ്ഫുൾ ആക്കാൻ സാധിച്ചു 2 വർഷത്തിന്റെ ഉള്ളിൽ. ആ ഒരു കോൺഫിഡൻസോട് കൂടിയാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അപ്പൊ പോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ എന്റെ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്, ഈ തരത്തിലൂടെ പറഞ്ഞു കൊടുത്താൽ അല്ലെങ്കിൽ ഈ തരത്തിലൂടെ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ അവർക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ ഈ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തപ്പോ തന്നെ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ, ഒരു ഫോട്ടോസ് വരെ എടുത്തിട്ട് ഷെയർ ചെയ്യാൻ, അതൊന്ന് എഡിറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അതൊന്ന് ഫിൽട്ടർ ചെയ്തിട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട് അറിവുള്ളവർ ഇല്ല. കാരണം അവർക്ക് നന്നായിട്ട് കഴിവുണ്ട്. ഓരോരുത്തരുടെ വർക്ക് ഞാൻ കണ്ടപ്പോൾ എന്നെയും കാട്ടി സൂപ്പറായിട്ട് അവർ വർക്ക് ചെയ്യുന്നുണ്ട്. ജ്വല്ലറി മേക്കിംഗ് ആണെങ്കിലും അതേപോലെ ഡ്രസ്സിന്റെ ആണെങ്കിലും അതേപോലെ അച്ചാർസിന്റെ അങ്ങനത്തെ ഒക്കെ ഒത്തിരി അവര് നല്ല വർക്ക് ചെയ്യുന്നവരാണ്. പക്ഷെ അവർക്ക് ഓൺലൈനായിട്ട് എങ്ങനെ ബിസിനസ് ചെയ്യണം എന്നുള്ള ഒരു ഐഡിയയും ആരും ഇതുവരെ കൊടുത്തിട്ടില്ല. ഒരാളുടെ ബിസിനസ് നന്നാവാൻ വേണ്ടിയിട്ട് ആരും പ്രൊമോട്ട് ചെയ്യത്തില്ല. അവരവരുടെ ബിസിനസിന്റെ വളർച്ചയിൽ മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെയല്ല. ഞാൻ വിചാരിക്കുന്നത് എന്നെ പോലെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും 1 രൂപയാണെങ്കിൽ 1 രൂപ, അല്ലെങ്കിൽ 10 രൂപയാണെങ്കിൽ 10 രൂപ സമ്പാദിക്കാൻ കഴിയണം എന്നുള്ള ഒരു ആശയത്തോടു കൂടിയാണ് ഇത് ഞാൻ തുടങ്ങിയിട്ടുള്ളത്. ഇത് ഞാൻ 100% സാറ്റിസ്ഫാക്ഷൻ ആക്കിയിരിക്കും. ഇത് ഈ ഗ്രൂപ്പ് തുടങ്ങുമ്പോൾ തന്നെ എന്റെ മനസ്സിലുണ്ട്, അവരെയും കൂടെ ഈ വർഷം ആവുമ്പോൾ, എൻഡിങ് ആവുമ്പോൾ നല്ലൊരു സംരംഭക ആക്കണം എന്നുള്ളതാണ് എന്റെ ടാർഗറ്റ്. അപ്പൊ അതിലേക്ക് നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു ഫീസുമില്ല, ഒന്നുമില്ല. നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ടെലിഗ്രാം ലിങ്ക് കൊടുക്കുന്നതാണ്. ആ ടെലിഗ്രാമിലൂടെയാണ് നിങ്ങൾ ജോയിൻ ചെയ്യേണ്ടത്. അപ്പൊ കുറച്ച് പേര് എന്നോട് പറഞ്ഞായിരുന്നു എന്തുകൊണ്ട് വാട്സപ്പ് ഗ്രൂപ്പ് ചെയ്യുന്നില്ല. വാട്സപ്പ് ഗ്രൂപ്പ് ചെയ്യാത്തതിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം എന്ന് വെച്ചാൽ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒന്നും ആരും തരേണ്ടതില്ല. നമ്മൾ ബിസിനസ് എന്ന ഒരു പ്ലാറ്റ്ഫോം ഇവിടെ വെക്കുമ്പോൾ ടെലിഗ്രാംസിലൂടെയാണ് എല്ലാവർക്കും മെസ്സേജ് അയക്കുന്നത്. അവരുടെ പേഴ്സണൽ നമ്പറോ അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്നും നമ്മൾ ഇതിൽ ചോദിക്കുന്നില്ല. ബിസിനസ്സിൽ അവരെ സഹായിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് ഉള്ളത്. അല്ലാതെ അവരുടെ പ്രോഫിറ്റിൽ നിന്ന് എനിക്കൊരു പ്രോഫിറ്റ് തരണം ഒന്നും ഞാൻ പറയുന്നുമില്ല. എനിക്കാരും അത് തരുവും വേണ്ട. അതുപോലെ തന്നെ ഈ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയപ്പോൾ കുറെ നെഗറ്റീവ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ നെഗറ്റീവ്സ് പറയുന്നവരുടെ അടുത്ത് ഒറ്റ ഒരു കാര്യം മാത്രം പറയാനുള്ളൂ, നെഗറ്റീവ്സ് പറഞ്ഞോളൂ, ഒരു കുഴപ്പവുമില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ 100% സ്ട്രെയിറ്റ് ഫോർവേഡ് ആണ്. അത് കാരണം എനിക്ക് ആരുടെ നെഗറ്റീവ്സ് കേട്ടാലും ഞാൻ ഡിസപ്പോയിന്റ്മെന്റ് ഒന്നും ആവത്തില്ല. അപ്പം ആരെന്ത് നെഗറ്റീവ് പറഞ്ഞാലും എനിക്ക് ഒരു ടാർഗറ്റ് ഉണ്ട്, എല്ലാ വീട്ടമ്മമാരെയും സക്സസ്ഫുൾ ആക്കണം എന്ന് എന്നാൽ കഴിയുന്നത്. അത് ഞാൻ 2025 അതിനൊരു തുടക്കം കുറിക്കുകയാണ്. ഇത് എന്റെ ലൈഫ് എത്ര കാലം പോകുന്നുണ്ടോ അത്രയും കാലം ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് സഹകരിച്ച് മുന്നോട്ട് പോവാനാണ് തീരുമാനം. അപ്പൊ നിങ്ങൾക്ക് എന്റെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവര് ടെലിഗ്രാമിന്റെ ലിങ്ക് കൊടുക്കുക. ആ ലിങ്കിലേക്ക് നിങ്ങൾ ജസ്റ്റ് ജോയിൻ ചെയ്താൽ മതി. ബിസിനസ് പുതിയതായിട്ട് തുടങ്ങുന്നവർക്കും ബിസിനസ് തുടങ്ങി അത് പരാജയപ്പെട്ടവർക്കും പുതിയതായിട്ട് ബിസിനസിന്റെ ട്രിക്സ് ആൻഡ് ടിപ്സും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണമെങ്കിൽ ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് പറ്റുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ തയ്യാറാണോ? തയ്യാറാണെങ്കിലേ ഈ വീഡിയോസ് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. പിന്നെ ചാനൽ ഒന്ന് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എല്ലാം ഞാൻ ഈ ചാനൽ കൂടിയായിരിക്കും പറയുന്നത്. വളർച്ചയാണെങ്കിലും തളർച്ചയാണെങ്കിലും ഈ ചാനൽ കൂടെ തന്നെ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ഇന്ന് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. 2025 എത്ര പേരെ നമുക്ക് വീട്ടിലിരുന്ന് സംരംഭകരാക്കി എന്നുള്ളത് അടുത്ത വർഷം ഡിസംബർ ഇതേ ഡേറ്റിന് ഓർമ്മ ഡിസൈൻസ് നിങ്ങൾക്ക് പറയുന്നതായിരിക്കും. ഇത് എന്റെ ചലഞ്ചാണ്.